അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ്. അമറനി റബ്ബി ബിതിസ്ഇൻ, ഒൻപത് കാര്യങ്ങൾ എൻ്റെ റബ്ബ് എന്നോട് കൽപ്പിച്ചു. ഒന്ന്, ഖശ്യത്തില്ലാഹി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും യജമാനനായ അള്ളാഹുവിനെ ഭയപ്പെടണം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് ഇതിലൂടെ പഠിപ്പിക്കുന്നത്. എന്നോട് എൻ്റെ റബ്ബ് കൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിനും ബാധകമാകുന്ന ഒൻപത് കാര്യങ്ങളാണത്. പരസ്യമായി വ്യക്തി ജീവിതം നന്നാവുക എന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രകൃതിയാണ്. പ്രകൃതിപരമായി തന്നെ പരസ്യമായി തെറ്റുകൾ ചെയ്യാനും ജനമധ്യത്തിൽ വെച്ച് തോന്യാസങ്ങൾ ചെയ്യാനുമൊക്കെ എല്ലാവർക്കും നിയന്ത്രണങ്ങളുണ്ടാവും. പക്ഷേ രഹസ്യം നന്നാവുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു മൂന്നോ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കുട്ടിയുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ മടിക്കുന്ന, കേട്ടാലറക്കുന്ന തെറ്റുകൾ, കുറ്റങ്ങൾ യജമാനനായ റബ്ബിന്റെ മുമ്പിൽ വെച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ ചെയ്യുക എന്ന് പറഞ്ഞാൽ പലരുടെയും അവസ്ഥ അങ്ങനെയായിരിക്കും. അവിടെയാണ് രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടണം എന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അധ്യാപനത്തിന്, വാക്കുകൾക്ക് പ്രശസ്തി വർദ്ധിക്കുന്നത്. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു വിശ്വാസി അവന് രഹസ്യവും പരസ്യവും സമമാണ്. രഹസ്യവും നന്നാവണം, പരസ്യവും നന്നാവണം. രഹസ്യം നന്നാക്കി പരസ്യമായി തെറ്റുകൾ ചെയ്യുക എന്നതും പാടില്ല. രഹസ്യം വളരെ മോശമായി പരസ്യത്തിൽ അള്ളാഹുവിനെ ഭയപ്പെടുന്നത് രൂപപ്പെടുന്ന പോലെ കാട്ടിക്കൂട്ടുന്നതും ശരിയല്ല. എല്ലാം നമ്മുടെ ജീവിതം ഒരു കാട്ടിക്കൂട്ടലായി മാറാൻ പാടില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടുള്ള ജീവിതമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.